രാഷ്ട്രീയക്കാരെ കുറിച്ച് എന്തെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ അവരെക്കുറിച്ച് അവരുടെ ഒരു കുറ്റവും പറഞ്ഞൊരു വീഡിയോ കണ്ടുവരും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രീയക്കാരുടെ നിലപാടാണ്. ഇന്ന് പറഞ്ഞത് നാളെ മാറ്റുക, നാളെ പറഞ്ഞത് മറ്റന്നാൾ മാറ്റുക. അത് എന്നാലാണ് നമുക്ക് രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അപ്പോൾ ഗണേഷ് കുമാറാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. Ganeshkumar മന്ത്രിയായി കയറിയ സമയത്ത് പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കുമെന്നും തൻ്റെ ഔദ്യോഗിക വസതി തനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ പക്ഷെ പെട്ടെന്ന് അതങ്ങ് പുള്ളി മറന്നുപോയതാണ് എന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഒരു വാർത്ത കാണിച്ചത്, അതിനകത്ത് പുള്ളി പറയുന്നുണ്ട് കേട്ടോ, ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞിട്ടില്ല, പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കുമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് എടുത്തു പറയുന്നുണ്ട്. പക്ഷേ അതിന് മുന്നത്തെ ഒരു വീഡിയോ കാണിച്ചു തരാം, ഇപ്പോഴത്തെ ഒരു വീഡിയോ കാണിച്ചു തരാം.
പേഴ്സണൽ സ്റ്റാഫ് നിയമനത്തിൽ നിലപാട് മാറ്റി ഗതാഗത മന്ത്രി kb Ganeshkumar. Staff എണ്ണം കുറച്ചാൽ മറ്റു മന്ത്രിമാരെ കളിയാക്കുന്നതിന് തുല്യമാകുമെന്ന് Ganeshkumar പറഞ്ഞു. പേഴ്സണൽ സ്റ്റാഫിൽ 20 പേരെ നിയമിച്ച് സർക്കാർ ഉത്തരവിറങ്ങിയതിന് പിന്നാലെയാണ് പ്രതികരണം.
പേഴ്സണൽ സ്റ്റാഫിലേക്ക് അംഗങ്ങളെ കുറയ്ക്കുമെന്ന നിലപാടാണ് മന്ത്രി kb Ganeshkumar മാറ്റിയത്. ആന്റണി രാജു ഗതാഗത മന്ത്രിയായിരിക്കെ 21 അംഗങ്ങൾ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്നു. ഗണേഷ് കുമാറിന്റെ സ്റ്റാഫിലേക്ക് ആദ്യ നിയമനത്തിൽ തന്നെ അംഗങ്ങളുടെ എണ്ണം 20ആയി. ഇനിയും 3 പേരെ കൂടി നിയമിക്കാനും നീക്കമുണ്ട്. അംഗങ്ങളെ കുറയ്ക്കുമെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നാണ് മന്ത്രിയുടെ പ്രതികരണം.
പേഴ്സണൽ സ്റ്റാഫ്, അർഹതപ്പെട്ട പേഴ്സണൽ സ്റ്റാഫ് എല്ലാ മന്ത്രിമാരും എടുത്തുണ്ട്. ഞാൻ കുറച്ചെടുത്താൽ അവരെ കളിയാക്കുന്ന തുല്യമല്ലേ?
ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായി പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ കുറച്ച് മാതൃകയാകും എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ മുൻ നിലപാട്. ഔദ്യോഗിക വസതി ഉപേക്ഷിച്ചെങ്കിലും പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ കുറയ്ക്കില്ലെന്ന് ഏതാണ്ട് ഉറപ്പായി. നിയമിച്ച പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളിൽ 5 പേരും എത്തിയത് ഡെപ്യൂട്ടേഷനിലാണ്. അതേസമയം പരമാവധി 28 പേരെ വരെ മന്ത്രിമാർക്ക് പേഴ്സണൽ സ്റ്റാഫിൽ നിയമിക്കാൻ കഴിയും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.
അപ്പം ഒരു മന്ത്രിക്ക് 28 പേഴ്സണൽ സ്റ്റാഫുകളെ വരെ വെക്കാൻ അധികാരമുണ്ട്. പക്ഷേ Ganeshkumar എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ആകെ 23 പേരെയോ 20 പേരെയോ എന്നാണ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ 8 പേരെ കുറച്ചിട്ടുണ്ട് അപ്പോഴും. അപ്പം പുള്ളിയുടെ ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം കുറച്ച് കഴിഞ്ഞാൽ മറ്റു മന്ത്രിമാർക്ക് അതൊരു നാണക്കേടല്ലേ, അതായത് ജനങ്ങൾക്ക് എന്തൊരു ബുദ്ധിമുട്ടുണ്ട്, ഇവരുടെ ശമ്പളം കൊടുക്കേണ്ടത് ജനങ്ങളാണ്. ഈ പേഴ്സണൽ സ്റ്റാഫുകൾക്കൊക്കെ പെൻഷനും ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം മറ്റവർക്ക് 28 ഉണ്ട്, അപ്പം നമുക്കൊരു 23 20 പേരെങ്കിലും ഇല്ലെങ്കിൽ മറ്റവർക്കൊരു നാണക്കേടല്ലേ. പിന്നെ ഒരു മന്ത്രിക്ക് ആകെ 2 പേഴ്സണൽ സ്റ്റാഫേ ഉള്ളൂ, മറ്റേ മന്ത്രിക്ക് എന്തിനാണ് 28 എണ്ണമെന്ന് ആൾക്കാർ ചോദിച്ചാൽ അതിന് പറയാൻ മറുപടി ഇല്ലാത്തത് കൊണ്ട് താനും 20 എണ്ണത്തിന് വെക്കാം. ഇനി 3 പേര് പെൻഡിങ്ങിലാണ്, ഇനി 3 പേരെയും കൂടി കുത്തിക്കയറ്റാൻ പറ്റുമോ എങ്ങനെയും? കുഴപ്പമില്ല, ജനങ്ങളല്ലേ പൈസ കൊടുക്കുന്നേ. അപ്പം പുള്ളി ഇതൊക്കെ പറയുമ്പോഴും പുള്ളി പറയുന്നത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഞാൻ പണ്ടങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അറിയത്തില്ല എന്ന് പറയുന്നത്. അപ്പം അത് ഉറപ്പിക്കാനായിട്ടൊരു വീഡിയോ കൂടി കാണിച്ചു തരാം.
ഈ ഔദ്യോഗിക വസതി വേണ്ട, സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കുന്നു, അങ്ങനെയൊക്കെ.
ഔദ്യോഗിക വസതി വേണ്ടാന്ന് വയ്ക്കാൻ കാര്യം വേറെ ഒന്നുമല്ല. മന്ത്രിയാകുമ്പോൾ എല്ലാം പറക്കിക്കൊണ്ട് അങ്ങോട്ട് പോവുക, അല്ലാതാകുമ്പോൾ എല്ലാം പറക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരിക, അതൊന്നും വേണ്ട. ഞാൻ എൻ്റെ ഭാര്യയും 3 പിള്ളേരുമുണ്ട്. അവർ ഒരാൾ വെളിയിലാണ്, രണ്ടുപേരും ഇവിടെ ഉണ്ട്. അവർ വന്നും പോയൊക്കെ നിൽക്കും. അപ്പോൾ അതുപോരെ സൗകര്യം, അത് മതി, അത് മതി.
ഈ സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കുന്ന ചെലവൊരുക്കലിന്റെ ഭാഗമായിട്ടാണോ?
അതല്ല, നമ്മൾ ഈ ആവശ്യമില്ലാത്ത ആളുകളെ, ഇതൊക്കെ തലവേദനകളാണ്. ഞാൻ അച്ഛനൊക്കെ ഉള്ള സമയത്താണ് മന്ത്രിയായത്.
രണ്ടുപേരെ ഞാൻ എൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ വെച്ചു അന്ന് പത്തനാപുരത്ത് നിന്ന്. ഈ രണ്ടുപേരും കൊട്ടാരക്കര കോടതിയിൽ എനിക്കെതിരെ കള്ളസാക്ഷി പറയുകയും എന്നെ kerala ത്തിൽ എനിക്കെതിരെയുള്ള ഏക ക്രിമിനൽ കേസിൽ, അത് കോൺഗ്രസ്സുകാർ കൊടുത്ത കേസാണ്, അതിൽ കള്ളസാക്ഷി പറയുകയും കാണാത്ത കാര്യം, കേൾക്കാത്ത കാര്യം, അറിയാത്ത കാര്യം പച്ചയായ കള്ളസാക്ഷി പറഞ്ഞ രണ്ടുപേരും പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്നവരാണ്. അതുകൊണ്ട് പേഴ്സണൽ സ്റ്റാഫിലേക്ക് പാർട്ടി സെലക്ട് ചെയ്തിരുന്നുള്ള പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കൂടെ നിന്ന് പ്രവർത്തിച്ച, നമ്മളെ സ്നേഹിച്ച, നമ്മളെ സഹായിച്ച. അപ്പോൾ നാളെ ഒരാൾ നമ്മളോട് നിൽക്കുന്നു പറഞ്ഞ് ഒരാളെ എടുക്കണ്ട.
സ്റ്റാഫുകളുടെ ഒരു യോഗ്യത അതെങ്ങനെയായിരിക്കും? മാനദണ്ഡം എന്താണ്?
സാമ്പത്തികമായ മറ്റു തരത്തിലുള്ള ക്രമക്കേട് നടത്തിയാണല്ലോ എടുക്കില്ല. പിന്നെ പാർട്ടി ശുപാർശ ചെയ്യും. പിന്നെ എൻ്റെ കൂടെ നിൽക്കുന്നവരുണ്ട് വർഷങ്ങളായിട്ട്, അവർ ശമ്പളം കൊടുക്കാതെയും ശമ്പളം കൊടുത്തുമൊക്കെ എനിക്കൂടെ നിന്ന് പ്രവർത്തിക്കുന്നവരുണ്ട്. അവരെ മാത്രമേ എടുക്കുന്നുള്ളൂ. വേറെ എല്ലാവരും കൂടെ എടുത്തു വെച്ചിട്ട് അതുകൊണ്ട് നാട് നന്നാവില്ലല്ലോ, അതുകൊണ്ട് അവരും നന്നാവില്ല. ഇനി എൻ്റെ അനുഭവം വളരെ വലിയ ദുരനുഭവമാണ്. കാരണം രണ്ട് പേരെ വെച്ചത് രണ്ടുപേരും കാണാത്ത കേൾക്കാത്ത കാര്യം ഒരു കോടതിയിൽ വന്ന് ബഹുമാനായ ജഡ്ജിയുടെ മുമ്പിൽ കള്ളസാക്ഷി പറഞ്ഞു എന്നുള്ളത് ജീവിതത്തിലൊരു ഹൃദയഭേദകമായ കാര്യമാണ്. പിന്നെ ഈ കള്ളസാക്ഷി പറയുന്നവൻ, ഞാൻ ദൈവവിശ്വാസിയാണ്, കള്ളസാക്ഷി പറയുന്നവൻ എന്താണ് അനുഭവം എന്നുള്ള കാര്യം ആ ദൈവം തമ്പുരാൻ തീരുമാനിക്കും എന്നേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ നന്ദികേടാണ്. കാരണം ഞാൻ കൊണ്ടുവന്ന് തിരുവനന്തപുരത്ത് സ്റ്റാഫിൽ നിർത്തി, ലോ കോളേജിൽ അഡ്മിഷൻ വാങ്ങിച്ചു കൊടുത്ത്, പഠിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത് എല്ലാം കൊണ്ടുവന്ന ഒരാളാണ് എനിക്കെതിരായിട്ട് കള്ളസാക്ഷി പറഞ്ഞത്. പരിപൂർണമായ കള്ളസാക്ഷിയാണെന്ന് വായിക്കുന്ന ആർക്കും മനസ്സിലാവും.
സ്റ്റാഫുകളുടെയും പുള്ളിയുടെ ഔദ്യോഗിക വസതിയെയും കുറിച്ചാണ് അന്നത്തെ റിപ്പോർട്ടർ ചോദിച്ചിട്ടുള്ളത്. അപ്പം ഔദ്യോഗിക വസതി ഇതുവരെ പുള്ളി ഉപയോഗിച്ചിട്ടില്ല. അതിനകത്ത് പുള്ളി വാക്ക് പാലിക്കുന്നുണ്ട് ഈ നിമിഷം വരെ. പക്ഷേ ഇനി ചിലപ്പം നാളെ അതും മാറ്റിയേക്കാം. മനുഷ്യന്മാരുടെ കാര്യമല്ലേ, ചിലപ്പം മാറ്റിയെന്ന് വരാം. അപ്പം നമ്മളാരും അദ്ദേഹത്തെ കുറ്റം പറയാൻ നിൽക്കരുത്. കാരണം പുള്ളിക്ക് പെട്ടെന്ന് ആ വീടൊന്ന് മാറണം, തനിക്കൊരു ഔദ്യോഗിക വസതി ഉള്ളപ്പോൾ താൻ എന്തിനാണ് തൻ്റെ വീട്ടിൽ നിൽക്കുന്നതെന്ന് പുള്ളിക്ക് തോന്നിക്കഴിഞ്ഞാൽ പുള്ളിനെ തെറ്റു പറയാൻ പറ്റില്ല. അപ്പം അന്ന് പുള്ളി അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാലും പഴയ വീഡിയോസൊന്നും കുത്തിപ്പൊക്കിക്കൊണ്ട് വരരുത് പ്ലീസ്. അപ്പം Ganeshkumar എന്ന് പറയുന്ന വ്യക്തി വളരെ നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ്. തൻ്റെ നിലപാടുകളിലൊക്കെ ഉറച്ചു നിൽക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇതെന്തോ സാങ്കേതികപരമായ കാരണങ്ങൾ കൊണ്ട് ഔദ്യോഗികമായ പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം കൂട്ടേണ്ടതായിട്ട് വന്നു. അതിനാരും പുള്ളിനെ ചുമ്മാ ഇടന്ന് ചൊറിയാൻ നിൽക്കരുത് പ്ലീസ്.